എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ചിത്രം, and you are again back to Malayalam film industry after a long gap. അപ്പോൾ tell us more about this film and your character.
I can't uh, say much about the film, mm-hmm. but it's going to be amazing. Uh, even I'm very excited for April tenth. Can't really wait how people are going to react to it because it's an amazing script. Mamuka, the king, is there and he's looking amazing in the entire script. He has different shades. I play a tough guy for a change, and I think I've done justice to what I've done. But that is all I can speak about my role and the film. But I do want everyone to go and watch this film because it'll change. It'll be, I think, the best film of the year by far.
Wow, that's an amazing news to hear. Anyway, looking forward for the film release. അപ്പോൾ ഒബാമ, സോഷ്യൽസിൽ ഒരു ഫോട്ടോ കണ്ടിരുന്നു.
ഓ,
ആക്ച്വലി എനിക്കൊന്ന് രേഖാചിത്രത്തിന്റെ ഷൂട്ടിന്റെ സമയത്തുള്ള ഒരു ഫോട്ടോ ആണെന്ന് തോന്നുന്നു. ആസിഫ്ക ആ ഒരു ഫ്രെയിമിൽ തന്നെ മമ്മൂക്ക ഉണ്ടായിരുന്നു അല്ലേ?
രേഖാചിത്രം റിലീസായതിനു ശേഷം.
റിലീസ് ആയതിനു ശേഷമുള്ള ആ ഒരു ഒരു ഫോട്ടോ.
അതെ അതെ.
അപ്പോൾ നമുക്കൊന്ന് ടൈം ട്രാവൽ ചെയ്താലോ?
ഓ,
ഏ അതായത് ബസൂക്കയുടെ ഈ ഒരു കോള് വരുന്ന സമയത്ത് ആ ഒരു ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു ത്രിൽ കാണുമല്ലോ, ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തായിരുന്നു ആ ഒരു മൊമെന്റ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ഫിലിമിനോട് യെസ് പറഞ്ഞത്?
ആ, ഞാൻ മദനോത്സവം കഴിഞ്ഞ് ചെയ്യുന്ന സിനിമ ബസൂക്കയാണ്. അത് കഴിഞ്ഞായിരുന്നു രേഖാചിത്രം ചെയ്തത്. പക്ഷേ രേഖാചിത്രമാണ് ആദ്യം റിലീസായത്. അപ്പോൾ മദനോത്സവം കഴിഞ്ഞ് എൻ്റെ ഞാൻ ചെയ്തു വെച്ചൊരു ക്യാരക്ടറിന് വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് എനിക്ക് ബസൂക്കയിൽ ഡീനോ സ്ക്രിപ്റ്റ് നറേറ്റ് ചെയ്ത സമയത്ത് എൻ്റെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോക്കുന്ന സമയത്ത് മദനോത്സവത്തിൽ ആ ഒരു പാവപ്പെട്ട സ്ത്രീയിൽ നിന്നും വളരെ തീർ ഭയങ്കര നല്ല രീതിയിൽ വ്യത്യാസമുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിൽ ഞാനൊരു പോലീസായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിലാണ്. ഗൗതം സർ, ഞാൻ, സിദ്ധു ഏട്ടൻ, ഡിനു ചേട്ടൻ, നമ്മളെല്ലാവരും ഒരു ടീമിലാണ്. അപ്പോൾ ഒരു ഗെയിമിംഗ് എലമെൻറ്റ്സ് ആഡ് ചെയ്ത സിനിമ, ലൈക്ക് ഒരു കാറ്റ് ആൻഡ് മൗസ് പ്ലേ അങ്ങനെ വേണമെങ്കിൽ പറയാം. നമ്മൾ നോക്കുന്നു ആരാരെ എന്താണ് ചേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോകുന്ന സമയത്ത് ഭയങ്കര ആക്റ്റീവ്ലി ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് ഈ പോലീസ് ടീമിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു one and only lady officer assist ചെയ്യുന്ന ഒരു പോലീസ് ക്യാരക്ടർ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കോള് വരുന്നത് മദനോത്സവം കഴിഞ്ഞിട്ട് ഡീനോ തന്നെയാണ് വിളിക്കുന്നത്, സ്ക്രിപ്റ്റ് പറയാമെന്ന് പറയുന്നു. അങ്ങനെ സ്ക്രിപ്റ്റ് പറയുന്നു. ഒബ്വിയസ്ലി മമ്മൂട്ടി സാറുണ്ട് സിനിമയിൽ, ഗൗതം സാറുണ്ട്. പിന്നെ ഗൗതം സാറിൻ്റെ ടീമിലാണെന്ന് അറിയുന്നു. പിന്നെ വ്യത്യസ്തമായ കഥാപാത്രം ചെയ്യാൻ വേണ്ടി പറ്റുന്നു. വളരെ നല്ലൊരു സ്ക്രിപ്റ്റ്. ഇതിലെ കൂടുതൽ യെസ് പറയാൻ വേറെ എന്താണ് വേണ്ടതൊരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ.
അതെ, ഓക്കെ. അപ്പൊ ഇതിനകത്ത് ഓൾറെഡി പറഞ്ഞു പോലീസ് ഓഫീസറിന്റെ ഒരു ക്യാരക്ടറാണ് ലീഡ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പ്രിപ്പറേഷൻസ് വേണ്ടി വരുമല്ലോ.
ഉം.
കാരണം ആദ്യത്തെ സിനിമയ്ക്കകത്ത് ഈ പറഞ്ഞ പോലെ ഒരു നാടൻ റോളാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടുള്ള റോളാണ്.
ഉം.
അപ്പൊ എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് ഈ ഒരു മൂവിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
ഞാൻ മദനോത്സവത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് റീനോ വെയിറ്റ് കുറയാനും കൂട്ടാനും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കിക്ക് ബോക്സിങ് പഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റേതായൊരു എനിക്ക് തോന്നിയ രീതിയിൽ പിന്നെ ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ കിക്ക് ബോക്സിങ് പഠിക്കുക, പിന്നെ സ്ട്രോങ് ബോൾഡ്, ഇതൊക്കെ എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളായിരുന്നു. കാരണം മദനോത്സവത്തിൽ ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. ബട്ട് ഇവിടെ വരുന്ന സമയത്ത് ഭയങ്കര ബോൾഡ് ആൻഡ് അങ്ങനത്തെ ഒരു സ്വഭാവം ആ ക്യാരക്ടറിന് വരുന്നതുകൊണ്ട് തന്നെ അത് ആ ഒരു കിക്ക് ബോക്സിങ് ആ ഒരു ആറ്റിറ്റ്യൂഡും പടം മൊത്തം നല്ല സ്റ്റൈലിഷ് ആയിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. അപ്പം അത് നല്ലോണം കീപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോ സീനിൻ്റെ സമയത്തായാലും ഡീന് വന്നിട്ട് പറഞ്ഞു തരാറുണ്ട്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ പ്രിപ്പറേഷൻസ് ബേസിക്കലി കിക്ക് ബോക്സിങ് പഠിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു.
ബോക്സിംഗ് ആണ് ഹൈലൈറ്റ്.
കിക്ക് ബോക്സിങ് ആണ് പഠിച്ചത്. അത് ആ ഒരു ആറ്റിറ്റ്യൂഡും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കിക്ക് ബോക്സിങ് പഠിക്കുന്നത്.
ഓക്കെ.